ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ബീഫ് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫാണ് കേട്ടോ. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിരിക്കുന്നു. അതിൽ നമുക്ക് ചേരുവകൾ ചേർത്താലോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അത് കഴിഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് എടുത്തിടുക. അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിൽ കുറച്ച് കുരുമുളക് പൊടി ഇടുക. അത് കഴിഞ്ഞ് കറിവേപ്പില ഇടുക. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനി പൊരിച്ചെടുക്കാം. ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത് ഇടാം. നമുക്കിനി ഇത്രയും വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഇതാ അടുപ്പത്തേക്ക് ഒരു ചട്ടി എടുത്ത് വെച്ച് നന്നായി ചൂടായതിനു ശേഷം എണ്ണ ഒഴിക്കുക. അതും ചൂടായതിനു ശേഷം കടുകിടുക. അതിനുശേഷം കറിവേപ്പില ഇടുക. അത് നന്നായി മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുക. അത് നന്നായി മിക്സ് ചെയ്യുക. ഇതൊന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ റെഡ് ചില്ലി ഇടുക. അതിനുശേഷം കുറച്ച് ഉലുവ ഇടുക. അതിനുശേഷം കുറച്ച് കായം ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ എടുക്കുന്ന മുളക് പൊടി എന്ന് വെച്ചാൽ നമ്മൾ റെഡ് ചില്ലി പൊടിച്ചതാണ് കേട്ടോ. അത് അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. ഈ മിക്സ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുന്നതിൽ പൊരിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിടുക.
അങ്ങനെ നമ്മുടെ beef achar ഇവിടെ റെഡി ആയിരിക്കുന്നു. നമുക്കൊരു കേടുപാട് പോലും ഇല്ലാതെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം. നോണില്ലാത്ത സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബായ്.